ഒരു മാപ്പിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഗ്രഹങ്ങളെല്ലാം തമ്മിൽ കൂട്ടിയിടിച്ച് ബുദ്ധിമുട്ടായേനെ.
തീർച്ചയായിട്ടും.
ഈ ലോകമൊക്കെ എങ്ങനെ ഉണ്ടായി? അപ്പം ഞാൻ 4 വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛനോട് ഒരിക്കൽ ഒരു ചോദ്യം ചോദിച്ചു. നമ്മുടെ അച്ഛനും അമ്മയും തന്ന 2 സെൽസ് വെച്ചിട്ടാണ് അവരുണ്ടായത്, അവരുടെ അച്ഛനും അമ്മയും കൊടുത്ത 2 സെൽസ് വെച്ചിട്ടാണ്.
അതെ.
അപ്പോൾ ഇത് ബാക്കിലോട്ട് ബാക്കിലോട്ട് പോയത് എവിടെ വെച്ച് തുടങ്ങും?
മലയാളികൾ പൊതുവെ മാമിനെ പറ്റി അറിയപ്പെടുന്നത് ഒരു ഇന്ത്യൻ ആക്ട്രസ് എന്നുള്ള നിലയിലാണ് പൊതുവിൽ അറിയപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് ഏറെയും ഇനി സുപരിചിതമാകേണ്ട മാമിന്റെ മറ്റൊരു മുഖം കൂടിയുണ്ട്, ആ ഒരു സ്പിരിച്വൽ വേൾഡ്. ഇപ്പൊ എഴുതിയ പുസ്തകം തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. അപ്പം ഈ ഒരു പ്രക്രിയയിലേക്ക് മാമിന് പോകാൻ എങ്ങനെയാണ്? മാം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതൊരു ജന്മങ്ങളുടെ ഒരു ഹാർഡ് വർക്ക് അതിനുള്ളിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
യാത്രയാണ്.
അപ്പൊ ഇതില് മാമിനെ ആരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? അപ്പൊ ഇതിന്റെ പ്രോസസ്സ് എങ്ങനെയാണ്?
ഞാൻ കുട്ടിക്കാലം മുതൽ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അന്വേഷിച്ചുകൊണ്ടിരുന്നത് എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ കുട്ടിക്കാലത്ത് അന്വേഷിച്ചുകൊണ്ടിരുന്നത് മനസ്സെന്താണ്, നമ്മളെങ്ങനെയാണ് ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്, നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്, ഇതൊക്കെ എങ്ങനെ ഉണ്ടായത്, ഈ ലോകമൊക്കെ എങ്ങനെ ഉണ്ടായി. അപ്പം ഞാൻ 4 വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛനോട് ഒരിക്കൽ ഒരു ചോദ്യം ചോദിച്ചു, ഈ ഭൂമിയും ലോകവും തമ്മിൽ എന്താ വ്യത്യാസം? What's the difference between the earth and the world? അപ്പോൾ ഇങ്ങനത്തെ ചിന്താഗതിയുള്ള ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ 3-4 വയസ്സിൽ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ ഇപ്പോൾ എനിക്കറിയാം അത് മുമ്പ് മുതലേ തുടങ്ങിയിട്ടുള്ളൊരു യാത്രയാണ്.
അതെ അതെ അതെ.
എന്നാൽ നമ്മൾ മുൻജന്മങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാവർക്കും വളരെ ക്ലിയർ ആയിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതിനി ഒരു വെസ്റ്റേൺ വേൾഡിന് നമ്മൾ അമേരിക്കയിലോ യൂറോപ്പിലോ താമസിക്കുന്നവർക്ക് ഇത് കൊടുക്കുന്ന എക്സ്പ്ലനേഷൻ പോലെ നമ്മുടെ രാജ്യത്ത് ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ആവശ്യമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അത്ര പോലും വേറൊരു ഉറക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ, നമ്മുടെ കൾച്ചറിൽ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് സംശയം ഉണ്ടാവും.
അതെ, തീർച്ചയായും.
അപ്പോൾ അങ്ങനെയുള്ള ഒരു വഴിയെ ഇനി കുറേ ജന്മങ്ങൾ ജീവിച്ചു കഴിയുമ്പോൾ അവർക്കത് മനസ്സിലായിക്കോളും.
അതെ അതെ അതെ.
നമ്മളിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
മാം അതുപോലെ പറയുന്ന മറ്റൊരു കാര്യമാണ്, എവിടെ നിന്നാണോ കഴിഞ്ഞ ജനറേഷൻ എൻഡ് ചെയ്തത് അവിടെ നിന്നാണ് അപ്കമിങ് ജനറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ, അതായത് നമ്മുടെ കോശങ്ങൾ, ഇപ്പോൾ എൻ്റെ ശരീരം അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം ഉണ്ടാവുന്നത് നമ്മുടെ അച്ഛനും അമ്മയും തന്ന 2 സെൽസ് വെച്ചിട്ടാണ്.
അതെ.
അവരുണ്ടായത് അവരുടെ അച്ഛനും അമ്മയും കൊടുത്ത 2 സെൽസ് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് ബാക്കിലോട്ട് ബാക്കിലോട്ട് പോയത് എവിടെ വെച്ച് തുടങ്ങും? So we are just a continuation of cells. ഈ സെൽസ് എവിടെയും അവസാനിക്കുന്നില്ല. എന്ന് മാറ്റർ എന്ന് പറയുന്നത് തുടങ്ങിയോ അത്രയും പഴക്കമുണ്ട് നമുക്ക്.
അതെ.
ആ കംപ്ലീറ്റ് മെമ്മറി നമ്മുടെ സെൽസിലുണ്ട്, അത് നമ്മുടെ DNA-യിലുണ്ട്.
അതെ.
ആൻഡ് ആക്ച്വലി ആ ഒരു പരമ്പര തന്നെയാണ് നമ്മുടെ മുൻ ജന്മങ്ങളുടെ ഒരു ഘട്ടം. നമ്മുടെ സെല്ലുലാർ മെമ്മറി എന്ന് പറയുന്നതുണ്ട്. അപ്പം നമ്മുടെയൊക്കെ DNA എടുത്ത് പരിശോധിച്ചാൽ, യൂറോപ്പിൽ ജീവിക്കുന്ന ഒരാളുടെ DNA എടുത്ത് പരിശോധിച്ചാൽ അതിൽ ആഫ്രിക്കൻ DNA ഉണ്ട്, കുറേ സ്റ്റഡീസ് ഉണ്ടായിട്ടുണ്ട്. നെറ്റിൽ കയറി ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതൊക്കെ എങ്ങനെ ഉണ്ടായി? Because നമ്മുടെ ഒരു വലിയ മിക്സ് ഓഫ് കൾച്ചേഴ്സ് തന്നെയാണ് നമ്മൾ. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഇതിൽ പറയുന്നത് വസുധൈവ കുടുംബകം എന്ന് പറയുന്നത്.
അതെ അതെ അതെ, ലോകം മുഴുവൻ തറവാടാണ്.
It's not in the whole world is one family.
അതെ അതെ
നമ്മൾ പെട്ടെന്ന് ഇവിടെ അവിടെ സെപ്പറേറ്റ് എന്നൊക്കെ പറയുന്നത് വളരെ ബാലിശമായിട്ടുള്ള ചിന്തകളാണ്.
അതെ അതെ. ഞാൻ എങ്ങനെയാണോ ചിന്തിക്കുന്നത് അതുപോലെ തന്നെ, അല്ലെങ്കിൽ ഞാൻ എന്താണോ അത് തന്നെയാണ് നമ്മുടെ പുറത്തുള്ള ഒരാൾ റിഫ്ലക്ട് ചെയ്യുന്നത്.
അല്ല, നമ്മൾ ആരാണോ അങ്ങനെയാണ് നമുക്ക് ലോകം മനസ്സിലാവുന്നത്. എനിക്കില്ലാത്ത അറിവ് എനിക്ക് ലോകത്തിൽ കാണാൻ പറ്റില്ല. അവിടെ ഉണ്ട്, പക്ഷെ എനിക്കത് കാണാനുള്ള കാഴ്ചയില്ല, എനിക്കതിനുള്ള വിവരം ഇല്ലാത്തതുകൊണ്ട്, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അതാണ് അതിൻ്റെ സത്യം. അപ്പം നമ്മൾ നമ്മുടെ വിവരം കൂട്ടിക്കൊണ്ടിരിക്കുക, നമ്മുടെ സ്പെക്ട്രം ബ്രോഡർ ആക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുകയും നമ്മുടെ അനുഭവത്തിലേക്ക് കൂടുതൽ കൂടുതൽ പുരോഗമനം ഉണ്ടാവും.
അതെ അതെ. അതുപോലെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എല്ലാവരും ജീവിക്കുന്നത് പോലെ നമ്മളും ജീവിക്കുന്നു എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിന്റെ പുറത്തല്ല. മറ്റൊരാളിൽ ഒരു പ്രശ്നവും ചെയ്യാതെ അവരെ ബുദ്ധിമുട്ടിക്കാതെ എങ്ങനെ ജീവിച്ചു പോകാൻ പറ്റുമോ അങ്ങനെ അതാണ് ലൈഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ മാം അതിനെ എങ്ങനെയാ?
ഞാനിങ്ങനെയല്ല കാണുന്നത്. ഞാൻ കാണുന്നത് നമ്മളെ തന്നെ ലൈഫായിട്ടാണ്.
ഉം, ഉം,
നമ്മൾ ഈ ശരീരമല്ല, ഈ മനസ്സുമല്ല, നമ്മൾ അതിൽ ചലിക്കുന്ന ജീവനാണ്.
ഉം, ഉം,
ആ ജീവന് പരിധികളില്ല.
ഉം,
ആ ജീവൻ ഓരോ രൂപം എടുക്കുന്നത് പ്രത്യേക ഏതോ ഒരു കാര്യം ചെയ്യാനാണ്. ആ ചെയ്യുന്ന കാര്യങ്ങളെയാണ് നമ്മൾ ഒരാളുടെ അല്ലെങ്കിൽ ആ ശരീരം അല്ലെങ്കിൽ ആ രൂപം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെയാണ് അതിൻ്റെ വിധി എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
അത് ജീവൻ തന്നെ നിശ്ചയിക്കുന്ന ഒരു പാതയാണ്, അത് പോവാൻ പോകുന്ന പാത.
അതെ അതെ
പക്ഷെ ഈ ശരീരം ഓരോ നിമിഷത്തിൽ ചലിക്കുമ്പോഴാണ് ആ പാത നമുക്ക് മനസ്സിലാവുന്നത്.
അതെ അതെ
അപ്പോൾ ഒന്നും പെട്ടെന്ന് പൊട്ടിമുളയ്ക്കുന്നില്ല, എല്ലാം വളരെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു മാപ്പിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ,
അല്ലെങ്കിൽ ഈ ഗ്രഹങ്ങളെല്ലാം തമ്മിൽ കൂട്ടിയിടിച്ച് ബുദ്ധിമുട്ടായാനെ.
തീർച്ചയായിട്ടും.
പെട്ടെന്ന് നമ്മൾ തീരുമാനിക്കുകയാണ് ഇപ്പോൾ ഞാൻ വിചാരിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ നടക്കാൻ പോകുന്നത് എന്ന് പറയുന്ന പോലെ അല്ല.
അതെ അതെ.
അപ്പോൾ ഇത് മനസ്സിലാവണമെങ്കിൽ കുറച്ചധികം ഡീറ്റെയിൽഡ് ആയിട്ട് ഉൾത്തിരിവും വേണം, ഉൾക്കാഴ്ചയും വേണം, പിന്നെ കുറച്ച് അത്യാവശ്യം ലോകവിവരവും വേണം.
ഉം. അതെ, തീർച്ചയായിട്ടും.